രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ട് മുതൽ ഒക്ടോബർ നാല് വരെയുള്ള ഈ ആഴ്ച ഓരോ രാശിക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് വിശദമായി നോക്കാം. ഈ വാരം മേടം രാശിക്കാർക്ക് ജോലിയിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. ജോലി സ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം ആവശ്യമുള്ള ചില ജോലികൾ ചെയ്തു തീർക്കേണ്ടി വരും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. ചെറിയ അസുഖങ്ങളെ അവഗണിക്കരുത്. ആവശ്യത്തിന് വിശ്രമവും ഭക്ഷണക്രമവും ശ്രദ്ധിക്കുക. സാമ്പത്തികമായി ഈ ആഴ്ച വലിയ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. തുറന്നു സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുക. അവിവാഹിതർക്ക് പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. യാത്രകൾക്ക് സാധ്യതയുണ്ട്, പക്ഷേ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ധ്യാനവും യോഗയും ചെയ്യുന്നത് മനസ്സിന് സമാധാനം നൽകും. ഇടവം രാശിക്കാർക്ക് ഈ വാരം ക്രിയാത്മകമായ കാര്യങ്ങളിലും പ്രണയബന്ധങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അവസരം ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ വാരം അനുകൂലമാണ്. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പങ്കാളിയുമായി നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കും. അവിവാഹിതർക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. കുട്ടികളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. സാമ്പത്തികമായി ഈ വാരം അനുകൂലമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യമായ സാഹസങ്ങൾക്ക് മുതിരരുത്. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ആശയങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുക. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. എങ്കിലും ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അത് സന്തോഷം നൽകും. മിഥുനം രാശിക്കാർക്ക് ഈ വാരം കുടുംബകാര്യങ്ങളിലും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. വീട് വാങ്ങുന്നതിനോ പുതുക്കി പണിയുന്നതിനോ ഉള്ള സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. അമ്മയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. പഴയകാല കാര്യങ്ങൾ ഓർമ്മയിൽ വരാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും സാധ്യതയുണ്ട്. വൈകാരികമായി ഈ വാരം ചില ഉയർച്ച താഴ്ചകൾക്ക് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് ചില പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. പക്ഷേ നിങ്ങളുടെ കഠിനാധ്വാനം വിജയം നേടും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. സാമ്പത്തികമായി ഈ വാരം വലിയ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. ചെലവുകൾ നിയന്ത്രിക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ഇപ്പോൾ തീരുമാനമെടുക്കാതിരിക്കുക. പ്രണയബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. സംയമനം പാലിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്, പക്ഷേ ശ്രദ്ധിക്കുക. കർക്കടകം രാശിക്കാർക്ക് ഈ വാരം ആശയവിനിമയത്തിലും യാത്രകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ ആളുകളെ പരിചയപ്പെടാനും അവസരം ലഭിക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ചെറിയ യാത്രകൾക്ക് സാധ്യതയുണ്ട്. എഴുത്ത്, മാധ്യമപ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ വാരം അനുകൂലമാണ്. നിങ്ങളുടെ ആശയങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. ജോലിസ്ഥലത്ത് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുക. സാമ്പത്തികമായി ഈ വാരം അനുകൂലമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പങ്കാളിയുമായി നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും.
പുതിയ കോഴ്സുകൾ പഠിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. ചിങ്ങം രാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക കാര്യങ്ങളിലും സ്വയം മൂല്യത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യമായ സാഹസങ്ങൾക്ക് മുതിരരുത്. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അതിലൂടെ അംഗീകാരം നേടാനും സാധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങളിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പങ്കാളിയുമായി കൂടുതൽ അടുപ്പം തോന്നും. അവിവാഹിതർക്ക് പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. എങ്കിലും ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. കന്നിരാശിക്കാർക്ക് ഈ വാരം വ്യക്തിപരമായ കാര്യങ്ങളിലും തീരുമാനങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. നിങ്ങളുടെ വ്യക്തിത്വത്തിലും രൂപത്തിലും ചില മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ തുടക്കങ്ങൾക്ക് ഈ വാരം അനുകൂലമാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. ജോലിസ്ഥലത്ത് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിൽ വിജയം നേടാനും സാധിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുക. സാമ്പത്തികമായി ഈ വാരം അനുകൂലമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പങ്കാളിയുമായി നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കും. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. എങ്കിലും ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. തുലാം രാശിക്കാർക്ക് ഈ വാരം സ്വയം വിലയിരുത്താനും ആത്മീയ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാനും സ്വയം കണ്ടെത്താനും അവസരം ലഭിക്കും. പഴയകാല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും സാധിക്കും. ധ്യാനവും യോഗയും ചെയ്യുന്നത് മനസ്സിന് സമാധാനം നൽകും. രഹസ്യമായി കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് ചില അപ്രതീക്ഷിത വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എങ്കിലും നിങ്ങളുടെ കഠിനാധ്വാനം വിജയം നേടും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുക. സാമ്പത്തികമായി ഈ വാരം വലിയ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ഇപ്പോൾ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുക. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. മതിയായ വിശ്രമം ഉറപ്പാക്കുക. വൃശ്ചികം രാശിക്കാർക്ക് ഈ വാരം സാമൂഹിക ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും പഴയ സൗഹൃദങ്ങൾ പുതുക്കാനും അവസരം ലഭിക്കും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നത് സന്തോഷം നൽകും. നിങ്ങളുടെ ആശയങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. ജോലിസ്ഥലത്ത് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ടീം വർക്കിലൂടെ വിജയം നേടാൻ സാധിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുക. സാമ്പത്തികമായി ഈ വാരം വളരെ അനുകൂലമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പങ്കാളിയുമായി കൂടുതൽ അടുപ്പം തോന്നും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. ധനുരാശിക്കാർക്ക് ഈ വാരം തൊഴിൽ മേഖലയിലും സാമൂഹിക നിലയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം വിജയം നേടും. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അംഗീകാരം നേടാനും അവസരം ലഭിക്കും. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കുക. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്.
സാമ്പത്തികമായി ഈ വാരം വളരെ അനുകൂലമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പങ്കാളിയുമായി കൂടുതൽ അടുപ്പം തോന്നും. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. എങ്കിലും ജോലി സംബന്ധമായ സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. മകരം രാശിക്കാർക്ക് ഈ വാരം ദൂരയാത്രകൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും ആത്മീയ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും അവസരം ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസം തേടുന്നവർക്ക് ഈ വാരം അനുകൂലമാണ്. നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ജോലിസ്ഥലത്ത് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുക. സാമ്പത്തികമായി ഈ വാരം വലിയ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. ചെലവുകൾ നിയന്ത്രിക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ഇപ്പോൾ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ക്ഷമയോടെ കൈകാര്യം ചെയ്യുക. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. കുംഭം രാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക കാര്യങ്ങളിലും പങ്കാളിത്തത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അപ്രതീക്ഷിതമായി പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. കടം വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും ശ്രദ്ധിക്കുക. പങ്കാളിയുമായി സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും. രഹസ്യമായി കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുക. സാമ്പത്തികമായി ഈ വാരം അനുകൂലമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. എങ്കിലും ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മീനം രാശിക്കാർക്ക് ഈ വാരം ബന്ധങ്ങളിലും പങ്കാളിത്തത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പങ്കാളിയുമായി നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കും. അവിവാഹിതർക്ക് വിവാഹത്തിന് സാധ്യതയുണ്ട്. ബിസിനസ് പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടും. പുതിയ കരാറുകളിൽ ഒപ്പിടാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുക. സാമ്പത്തികമായി ഈ വാരം അനുകൂലമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. യാത്രകൾക്കും സാധ്യതയുണ്ട്. ഈ വാരം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തുമെന്ന് കരുതുന്നു.